ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയ സരോജിനിയോട് പെരുമാറിയതും സംസാരിച്ചതൊന്നും തെറ്റില്ല എന്ന ഭാവത്തിലാണ് ദയ വീണ്ടും സംസാരിക്കുന്നത്. എന്നിട്ട് അനന്തമാഷിനോട് ചോദിക്കുകയാണ്, എനിക്കിപ്പോഴും 21 പവൻ കാണാതായതിൻ്റെ പിറകിൽ സരോജിനി ആൻറ്റിയെ തന്നെയാണ് സംശയം. ഈ മാല, ഈ ഒരു പവനോളം വരുന്ന ഈ മാല എങ്ങനെയാണ് അമ്പിളി ചേച്ചിയുടെ ബെഡിനടിയിൽ വന്നത് എന്നങ്ങ് ചോദിച്ചപ്പോൾ അനന്തമാഷ് അക്കാര്യം അങ്ങ് പറയണം. ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി സ്വർണം പണയം വെക്കുമ്പോൾ മഞ്ചാടിക്ക് അവകാശപ്പെട്ടത് വേണ്ട എന്ന് തോന്നി. അതുകൊണ്ട് അവൾക്ക് ഉള്ള സ്വർണം ഞാൻ മാറ്റിവെച്ചു. അതിൽ നിന്നും ഒരു പവനോളം വില വരുന്ന ഈ മാലയും ഞാൻ മാറ്റിവെച്ചു. അത് ഞാൻ അമ്പിളിയുടെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അമ്പിളിയുടെ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മാറ്റിവെച്ചത്. അപ്പോൾ അവരുടെ റൂമിൽ തന്നെ കൊണ്ടുപോയി വെച്ചതാണ് ഞാൻ. ഇനി ഞാനെങ്ങാനും മറന്നാലും അവരാ റൂമിൽ കിടക്കുന്നത് കൊണ്ട് അവരത് കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാനത് ബെഡിനടിയിൽ വെച്ചത്. ബാക്കിയുള്ള സ്വർണമെല്ലാം തന്നെ ഞാൻ കുര്യന് പണയം വെക്കാനാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് 25 ലക്ഷം രൂപ വാങ്ങാമെന്ന് കരുതി. അമ്പിളി ഈ മാല ലച്ചുമോളുടെ കഴുത്തിലിട്ടേക്ക് എന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ, വേണ്ട അച്ഛാ, എൻ്റെ മോൾക്ക് ഈ മാല വേണ്ട. നാളെ ഇതിന്റെ പേരിലും അച്ഛൻ്റെ നേർക്ക് ചോദ്യം വരും. അമ്പിളിയുടെ മകളുടെ പോലെ തന്നെയല്ലേ ഞങ്ങളുടെ മക്കളും, എന്തിനാണ് അച്ഛാ എൻ്റെ മകള് കാരണം അച്ഛൻ ഒരു ധർമ്മസങ്കടത്തിലാകുന്നത് എന്ന് പറയുമ്പോൾ അത് ശരിയാണ് എന്നുള്ള ഭാവത്തിൽ മാഷ് പറയണേ, ആ ഇതൊക്കെ നിങ്ങളുടെ അമ്മയുടെ സ്വത്താണെന്നുള്ള ഭാവത്തിലല്ലേ നിങ്ങളിതൊക്കെ പറയുന്നത്.
അപ്പോൾ
നാളെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ആകുന്ന സമയത്ത് ഞാൻ എൻ്റെ പേരക്കുട്ടികൾക്ക് കൊടുത്തോളാം എന്ന് പറയട്ടോ. എന്നിട്ട് ദയോട് പറയണേ, ഇപ്പം നിന്റെ സംശയം മാറിയില്ലേ ദയേ എന്ന് ചോദിക്കണം. ഇപ്പം എൻ്റെ സംശയമൊക്കെ തീർന്നു, പക്ഷേ എന്ന് കരുതി എനിക്ക് സരോജിനി ആൻറ്റിയോട് മാപ്പൊന്നും ചോദിക്കാൻ കഴിയില്ല. എൻ്റെ വല്യച്ഛക്ക് എന്നെ സംശയിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് സരോജിനി ആൻറ്റിയെ സംശയിച്ചൂടാ എന്നും പറഞ്ഞ് അമ്പിളിയെ ഒന്ന് നോക്കിയ ശേഷം ദയ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദയയുടെ ഈ മറുപടിക്കൊക്കെ അനന്തമാഷ് ശരിക്കും ദയയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് വേണ്ടത്. പക്ഷേ മാഷ് ഒന്നും പറയാതെ മാഷ് തന്നെ സരോജിനിയുടെ മുന്നിൽ മക്കൾക്ക് വേണ്ടി സ്വയം മാപ്പ് പറയുകയാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടി സരോജിനിയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ മക്കൾ സരോജിനിയോട് പെരുമാറിയതും സംസാരിച്ചതും ഇങ്ങനെ ഒരു പെരുദോഷം ഉണ്ടാക്കിയതും എല്ലാം തന്നെ തെറ്റാണ്. അതുകൊണ്ട് ഞാനായിട്ട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് മക്കൾക്ക് വേണ്ടി സരോജിനിയുടെ മുന്നിൽ അനന്തമാഷ് മാപ്പ് പറയുന്ന സമയത്ത് അത് സരോജിനിക്ക് വല്ലാത്ത വിഷമം വരിക കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, എന്നോട് മാപ്പൊന്നും പറയരുത് എന്ന് പറയട്ടോ.
മാഷ്
അപ്പോഴത്തേക്കും അനന്തമാഷ് കൈ കൂപ്പിയിട്ട് സരോജിനിയുടെ മുന്നിൽ മാപ്പ് ചോദിക്കുകയാണ്, മക്കൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ നെഞ്ചു പൊട്ടുന്ന വേദനയോട് കൂടി സരോജിനി അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് കരയണം.
എന്നിട്ട്
മാഷ് പോയി കഴിഞ്ഞ ശേഷം സരോജിനി കരയുന്നത് കാണുമ്പോൾ അനു സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ കരയല്ലേ, ചേച്ചി എത്രയും പെട്ടെന്ന് സ്കൂളിലേക്ക് പോവാൻ നോക്കി, ടീച്ചർ ചേച്ചി വരുന്നത് കാത്തു നിൽക്കാവും എന്ന് പറയട്ടോ. അങ്ങനെ സരോജിനി ആ ഞാൻ പോയിക്കോളാം അനു എന്ന് പറഞ്ഞ് വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അനന്തമാഷ് സരോജിനി കരഞ്ഞോണ്ട് പോകുന്നത് അവിടെ നിന്ന് നോക്കി കാണണം.
എന്റെ
മക്കൾ കാരണമാണല്ലോ സരോജിനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നുള്ള ഭാവം.
ത്തിൽ
പിന്നീട് ഹർഷയെ ഡോക്ടർ പരിശോധിച്ച ശേഷം രവിയോടും സുശീലയോടും കൂടി ചേർന്ന് പറയണേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നമുക്കിനി സിസേറിയൻ നടത്താം എന്ന് പറയട്ടോ. അപ്പോൾ രവി ചോദിക്കുകയാണ്, എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ സിസേറിയൻ നടത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ രവി, ടെൻഷൻ ആവാതിരിക്കെ എന്ന് പറഞ്ഞ് രവിയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുശീല പറയണ, അത് ഒരുപാട് നാളും കാത്തിരുന്ന ശേഷമല്ലേ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായത്, അതിൻ്റെ ടെൻഷനാണെന്ന് പറയണേ. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞ ശേഷം ഹർഷ പറയണേ, അല്ല രവിയേട്ടാ, ഇനിയിപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആയതല്ലേ, എന്നാൽ വീട്ടിൽ പോയി എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് രവി അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ സുശീല പറയണേ, എന്നാൽ രവി വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നോളൂ, എന്നിട്ട് ഡോക്ടർ ഇനി അടുത്ത തവണ വരുമ്പോഴത്തേക്കും രവിക്ക് ഇവിടെ തിരിച്ചെത്താലോ എന്ന് പറഞ്ഞ് രവിയെ പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോൾ ഹർഷ മനസ്സിൽ ഇന്ദ്രനെ വരുത്താൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ് രവിയെ പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ സുശീലോട് പറയണേ, എനിക്കൊരു ഉപകാരം ചെയ്യുമോ സുശീലാൻറ്റി എന്ന് ചോദിക്കുമ്പോൾ എന്താ ഹർഷ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഇന്ദ്രനെ ഒന്ന് വിളിച്ചു തരാമോ, ഇന്ദ്രനോടൊന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയൂ, നമ്മളിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് ഇന്ദ്രനെ ഒന്ന് വിളിച്ച് അറിയിക്കാമോ എന്ന് പറയുമ്പോൾ സുശീല ഒരു മടിയും കൂടാതെ ഇന്ദ്രനെ വിളിക്കുകയാണ്. എന്നിട്ട് ഹർഷ സംസാരിക്കുകയാണ്, ഇന്ദ്ര ഒന്ന് പെട്ടെന്ന് ഇവിടേക്ക് വരുമോ, എനിക്ക് ലേബർ റൂമിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ എനിക്ക് ഇന്ദ്രനെ ഒന്ന് കാണണം എന്ന് പറയുന്ന സമയത്ത് എനിക്കെന്തോ വല്ലാത്തൊരു വിഷമവും മനസ്സിലേക്കൊരു പ്രയാസവും തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോൾ രവി ഇല്ല അവിടെ എന്ന് ചോദിക്കുമ്പോൾ രവിയേട്ടൻ വീട്ടിലേക്ക് പോയിക്കാണ്, അതിൻ്റെ മുന്നേ ഇന്ദ്രനൊന്ന് ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എങ്കിൽ ഞാൻ അമ്മയുടെ ഡ്രസ്സ് എടുത്തുകൊണ്ട് അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ്. ഹർഷ പറഞ്ഞ പ്രകാരം ഇന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനൊക്കെ ഇന്ദ്രന് നല്ല മടിയുണ്ട്. രവി എങ്ങാനും സംശയിക്കുമോ എന്നുള്ള പേടി ഇന്ദ്രന്റെ മനസ്സിലുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് സുശീലയുടെ ഡ്രസ്സ് എടുത്തുകൊണ്ട് അവിടേക്ക് ചെല്ലാം, അഥവാ രവി മനസ്സിലാക്കിയാലും സുശീലാൻറ്റിയുടെ ഡ്രസ്സ് കൊണ്ടുവരാൻ വന്നതാണ് ഇന്ദ്രൻ എന്ന് തെറ്റിദ്ധരിച്ചോളും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുന്നത്. ഈ സമയം വിനയനും ദയയും ചീരുവും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് വിനയൻ പറയാണ് ചീരുവിനോട്, നമ്മൾ ഇവിടേക്ക് വന്നത് എന്തിനാണ് ചീരു? നമ്മൾ രഘുവേട്ടനെ കണ്ട് ക്ഷമ പറയാനല്ലേ? വീട്ടിൽ വെച്ച് ഉണ്ടായ പ്രശ്നത്തിനെ കുറിച്ച് സംസാരിച്ച് രഘുവേട്ടന്റെയും അമ്പിളി ചേച്ചിയോടും ക്ഷമ പറയാൻ വേണ്ടി വന്നിട്ട് ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ചീരു പറയണേ, ഞാൻ അമ്പിളി ചേച്ചിയോടും രഘുവേട്ടനോടും പറയാൻ മാത്രമല്ല ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് അച്ഛനെ കണ്ട് എല്ലാവരെയും സഹായിക്കുന്നത് പോലെ നമ്മളെയും ഒന്ന് സഹായിക്കണം എന്ന് പറയാനാണ്. അപ്പോൾ വിനയം പറയണേ, എന്നാ നീ അതൊക്കെ കണ്ട് സംസാരിച്ചിട്ട് വന്നാൽ മതി, ഞാൻ എന്തായാലും പോയാലോ എന്ന് പറയുന്ന സമയത്ത് ദയ പറയണേ, അത് വേണ്ട വിനയേട്ടാ, എന്തായാലും നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നിട്ട് മൊത്തത്തിലങ്ങ് പ്രശ്നമായില്ലേ, ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ എന്ത് തീരുമാനം ഉണ്ടാക്കാനാണ് ദയയെ? രഘുവേട്ടന് ഇനി പൈസ കൊടുക്കുന്നത് കണ്ടോണ്ട് നിൽക്കാനോ? എനിക്കതിനൊന്നും താല്പര്യമില്ല, അത് കണ്ടിട്ട് എൻ്റെ സമാധാനമുള്ളതും കൂടി പോവും എന്ന് പറയുമ്പോൾ ചീരു പറയണേ, എന്തായാലും ഇന്ന് അത് മുടങ്ങിയ സ്ഥിതിക്ക് അച്ഛൻ ഇനി തീരുമാനം മാറ്റിയാലോ, മഞ്ചാടിക്ക് കൊടുക്കാൻ നീക്കി വെച്ചതുപോലെ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ തന്നാലോ എന്ന് പറയുമ്പോൾ വിനയം പറയേ, അതിനൊന്നും സാധ്യതയില്ല. തീരുമാനത്തിൽ നിന്നും അച്ഛൻ പിന്മാറണമെങ്കിൽ ഒരാൾ വിചാരിച്ചാലാണ് ഇനി സാധിക്കുകയുള്ളൂ. തറവാട്ടിലെ തമ്പായി അവർ പറഞ്ഞാൽ ഒരു പക്ഷേ ഈ തീരുമാനത്തിൽ നിന്നും അച്ഛൻ പിന്മാറും. ചീരു പറയണ, ആര് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അച്ഛനെടുത്ത തീരുമാനത്തിൽ നിന്നും ഒരിക്കലും അച്ഛൻ പിന്മാറില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദയ പറയണ, അങ്ങനെയല്ല ചിരിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു വിഹിതം കിട്ടുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് പറയുമ്പോൾ വിനയം പറയണേ, എന്തായാലും ഇനിയിപ്പോൾ അത് വിട്ടേക്ക്, നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ തങ്ങാം അല്ലേ, എന്താ നമുക്ക് രാത്രിയിൽ കഴിക്കാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിനിയിപ്പോൾ എന്തായാലും അടുക്കളയിലൊന്നും കയറാൻ വയ്യ എന്ന് ദയ പറയാണ്. നമുക്ക് പുറത്ത് നിന്ന് ഭക്ഷണം വാങ്ങിയാലോ എന്ന് പറയുമ്പോൾ ചീരു പറയണേ, നമ്മുടെ വീട്ടിലെ പോലെ ഇവിടേക്ക് ഓർഡർ ചെയ്താലൊന്നും കൊണ്ടുവരില്ല, അവിടെ പോയി വാങ്ങേണ്ടി വരും എന്ന് പറയുമ്പോൾ വിനയം പറയണ, അതിനെന്താ ഇവിടെ നല്ല ഭക്ഷണം കിട്ടില്ലേ, ഞാൻ പോയി തന്നെ വാങ്ങിച്ചോളാം, അല്ല നമ്മൾ മാത്രം വാങ്ങിച്ച് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് അത് ശരിയല്ലല്ലോ, അവരോട് കൂടി ചോദിക്കേണ്ടേ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ തന്നെ അവരോടൊക്കെ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് വിനയൻ പുറത്തേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അനു ആണെങ്കിലും അവിടെ ഇരുന്ന് വിളക്കൊക്കെ തുടച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അനുവിനോട് പറയാണ്, അല്ല അനു ചേച്ചി രാത്രിയിൽ ഇപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ? അപ്പോൾ ചീരുവിന് തീരെ വയ്യ, ഇനിയിപ്പോൾ ചീരു ഒന്നും അടുക്കളയിൽ കയറത്തുണ്ടാവില്ല എന്ന് പറയുമ്പോൾ എന്താ ചീരുവിന് എന്താ സുഖമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അടുക്കളയിൽ കയറാൻ എന്താ അവൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവളിപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ലേ, ഇനിയിപ്പോൾ അവൾക്കൊന്നും അടുക്കളയിൽ കയറാൻ വയ്യ എന്നാണ് പറയുന്നത്. അപ്പോൾ പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയുമ്പോൾ അതിനെന്തിനാ പുറത്ത് നിന്ന് കഴിക്കുന്നത്, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, കഞ്ഞി പോരെ എന്ന് ചോദിക്കുമ്പോൾ അല്ല ദയക്കും ചീരുവിനും മറ്റെന്തെങ്കിലും കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഈ സമയത്ത് നോൺ വെജ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ നോൺ വെജ് ഒന്നും ഉണ്ടാക്കില്ല, അപ്പോൾ നിങ്ങളെന്നാ പുറത്തുനിന്ന് കഴിച്ചോളൂ, ഞങ്ങളിവിടെ ഉണ്ടാക്കി കഴിച്ചോളാം, ഞങ്ങൾക്കുള്ളത് വാങ്ങണ്ട എന്ന് പറയട്ടോ. അങ്ങനെ വിനയനോട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ട് അനു പോകുന്ന സമയത്ത് വിനയൻ സ്വയം പറയുകയാണ്, ഓ നീ ഇപ്പം ഞങ്ങളുടെ കൂടെ ഒന്നും കൂടത്തില്ലല്ലോ, കാരണം നിനക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്തിനാ ഞങ്ങളുടെ കൂടെ നീ കൂടുന്നത് എന്നൊക്കെ സ്വയം മനസ്സിൽ അനുവിനെ കുറിച്ച് ചിന്തിക്കണം.
പിന്നീട് രഘു അമ്പിളിയോട് പറയണേ, എനിക്കൊരു ഗ്ലാസ് ചായ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും ഉണ്ടാക്കാൻ വയ്യ, എനിക്ക് വല്ലാത്തൊരു തലവേദന. അനിയത്തിമാരോടുള്ള പ്രതിഷേധം മനസ്സിൽ വെച്ചിട്ടാണ് അമ്പിളി അവിടെ തന്നെ കിടക്കുന്നത്. അപ്പോൾ ഈ സന്ധ്യ സമയത്ത് എന്തിനാണ് നീ ഇങ്ങനെ കിടക്കുന്നത്, എണീക്ക് എന്ന് പറയുന്ന സമയത്ത് എനിക്ക് വയ്യ, എനിക്ക് വല്ലാത്തൊരു തലവേദനയുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അമ്പിളി അവിടെ കിടക്കുന്ന സമയത്ത് രഘുവേട്ടന് ചായ വേണമെങ്കിൽ പുറത്തുനിന്ന് പോയി കഴിച്ചോളൂ, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കുകയും ചെയ്തോ, എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ നീ അപ്പോൾ ഇന്ന് അത്താഴത്തിനൊന്നും കഴിക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്കൊന്നും വേണ്ട, ഒരു ദിവസം പട്ടിണി കിടന്നു എന്ന് കരുതിയിട്ട് മരിച്ചൊന്നും പോവാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. നീ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് എന്തിനാ, പുറത്തേക്കൊന്ന് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഈ റൂമിനുള്ളിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു സമാധാനവും ആശ്വാസവും ഉണ്ട്. എന്താ നീ പുറത്തിറങ്ങിയാൽ നിന്നെ എന്താ ആരെങ്കിലും കടിച്ചു തിന്നോ എന്ന് രഘു ചോദിക്കുമ്പോൾ നീ എന്തിനാ വെറുതെ ശത്രുത മനസ്സിൽ വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആർക്കാണ് ആരോടാണ് ശത്രുത എന്നുള്ളത് രഘുവേട്ടന് ഇപ്പോഴും മനസ്സിലായില്ലേ? സ്വർണം പണയം വെച്ച് മുഴുവൻ തുകയും നമുക്ക് തരും എന്നുള്ള പേടിയിലാണ് അവരെല്ലാവരും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്.
അവർ
ഇവിടെ നിന്നും പോവാതെ അച്ഛൻ ഇനി സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കില്ല എന്ന് പറയുമ്പോൾ രഘു പറയണേ, എനിക്ക് ഇവരുടെയൊക്കെ ആർത്തി കാണുന്ന സമയത്ത് എനിക്കൊന്നും വേണ്ട എന്ന് പറയാനാണ് തോന്നുന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിയത് തന്നെ. നിങ്ങളിപ്പോൾ കൂടുതലൊന്നും ആലോചിക്കാതെ അച്ഛൻ തരുന്നത് കണ്ണും അടച്ച് അങ്ങ് കൈ നീട്ടി വാങ്ങിയാൽ മാത്രം മതി എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ അമ്പിളി അവിടെ നിന്ന് എണീറ്റ് പോവാട്ടോ. അപ്പോൾ രഘുവിന് അമ്പിളി പറയുന്നതിലും കാര്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അനു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് രഘു ചെന്നിട്ട് പറയാണ്, അമ്പിളിക്ക് നല്ല തലവേദനയുണ്ട്, അതുകൊണ്ട് അടുക്കളയിൽ കയറുമെന്ന് തോന്നുന്നില്ല, എന്താണ് ഉണ്ടാക്കുന്നത് ഇന്ന് രാത്രിയിൽ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയ പോരെ, ആ അമ്മാവൻ ലൈറ്റായിട്ട് തന്നെ എന്തെങ്കിലും കഴിക്കുള്ളൂ, കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവരാം. കേട്ടപ്പോൾ അനു പറയണേ, ചീരുവിനും ദയക്കും വിനയനും വേണ്ട എന്ന് പറഞ്ഞ് അവർക്കെന്തോ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കണമെന്നാണ് പറഞ്ഞത്, അപ്പോൾ നമുക്കിന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാമെന്ന് പറയട്ടോ. അങ്ങനെ അനുപമ കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവാണ്. രഘു കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്കും പോവാണ് കേട്ടോ. ഈ സമയം ഹർഷയാണെങ്കിലോ ഇന്ദ്രനെ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് സുശീലയോട് ചോദിക്കുകയാണ്, അല്ല എന്താ ഇന്ദ്ര ഇതുവരെ വരാത്തത്? ഇപ്പോൾ രവിയേട്ടൻ എത്തും, അതിൻ്റെ മുന്നേ ഇന്ദ്രനോട് ഞാൻ വരാൻ പറഞ്ഞതാണ്, എന്തുകൊണ്ടാവും വരാത്തത്, ഒന്ന് ഫോൺ വിളിച്ച് നോക്ക് ആൻറ്റി എന്ന് പറയട്ടോ. അങ്ങനെ സുശീല ഫോൺ വിളിച്ച് നോക്കുന്ന സമയത്ത് ഹർഷ പെട്ടെന്ന് ഫോൺ വാങ്ങാണ്. അപ്പോഴാണ് ഡോറിൽ വന്ന് ഇന്ദ്രൻ മുട്ടുന്നത്. എന്നിട്ട് കതക് തുറന്ന് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുശീല ഹർഷയും ഇന്ദ്രനും ഒരുമിച്ച് സംസാരിക്കാൻ വേണ്ടി ഇന്ദ്രന്റെ മുന്നിൽ അന്ന് അഭിനയിച്ചുകൊണ്ട് പറയണേ, നേഴ്സ് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, എന്തോ സംസാരിക്കാനാണ്.
ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് കതക് അടച്ചിട്ട് സുശീല അവിടെ നിന്നും അങ്ങ് പോവാട്ടോ. ഇന്ദ്രനും ഹർഷയ്ക്കും രണ്ടുപേരും സംസാരിച്ചോട്ടെ എന്നുള്ള അവസരം ഒരുക്കിയിട്ടാണ് സുശീല പോകുന്നത്.
ഒരുമിച്ച്
അങ്ങനെ സുശീലയുടെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇന്ദ്രൻ അവിടെ വെക്കുകയാണ്. ഇന്ദ്രനൊരു ചെറിയ മടിയുണ്ട് ഹർഷയും ഇന്ദ്രനും തനിച്ച് ആ റൂമിൽ ഇരിക്കുന്ന സമയത്ത്. എന്നിട്ട് ഹർഷ പറയണേ, ഇന്ദ്ര ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് തൊട്ടടുത്ത് തന്നെ കസേരയിൽ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഹർഷ പറയണേ, എനിക്കെന്തോ മനസ്സിലേക്ക് വല്ലാത്തൊരു ടെൻഷൻ, എനിക്ക് ഇന്ദ്രനെ കണ്ടെന്ന് സംസാരിക്കണം എന്ന് തോന്നി എന്ന് പറഞ്ഞ് ഇന്ദ്രൻ്റെ കൈ കയറി പിടിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പെട്ടെന്ന് കൈ അങ്ങ് കൊതറി മാറ്റാൻ കേട്ടോ. എന്തിനാ ഇന്ദ്ര നീ ഇങ്ങനെ പേടിക്കുന്നത്, ഇപ്പം ഈ റൂമിൽ ആരുമില്ലല്ലോ എന്ന് പറയട്ടോ. എന്നിട്ട് ഇന്ദ്രനോട് സംസാരിക്കാൻ വേണ്ടി കൈ പിടിച്ച് സംസാരിക്കാൻ വേണ്ടി വീണ്ടും ഒരുങ്ങുന്ന ആ സമയത്താണ് അവിടേക്ക് രവി കതക് തുറന്നങ്ങ് വരുന്നത്. അപ്പോൾ ഇന്ദ്രനും ഹർഷയും തനിച്ചാണ് എന്ന് കാണുന്ന സമയത്ത് പെട്ടെന്ന് രവിയുടെ മനസ്സിലൊരു ചെറിയ ദേഷ്യവും ഒരു സംശയവും വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് അവിടുന്ന് പതറിയും കൊണ്ട് അങ്ങ് എണീക്കാൻ കേട്ടോ. ആ രവി എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹർഷയ്ക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയതാണ്, എപ്പോഴാണ് ഇന്ദ്ര നീ ഇവിടെ വന്നത് എന്ന് ചോദിക്കും. ഞാൻ ദാ ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഞാൻ അമ്മയ്ക്കുള്ള ഡ്രസ്സ് കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇന്നിപ്പോൾ ഹർഷയ്ക്ക് തുണക്ക് നിൽക്കുമല്ലോ, അപ്പോൾ ഞാൻ അതിനുള്ള ഡ്രസ്സുമായി വന്നതാണെന്ന് ഇങ്ങനെ പതർച്ചയോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്ദ്രൻ രവിയുടെ മുന്നിൽ പറയുന്നത്.
ഡ്രസ്.
അപ്പോൾ ഹർഷ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇയാൾ എന്തിനാ ഇപ്പോൾ പെട്ടെന്ന് തന്നെ വന്നത്, ഇന്ദ്രൻ വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും എത്തി എന്നൊക്കെ ഹർഷ രവിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്.